ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവകൃപയോടും ദൈവിക സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? എല്ലാവരും ഒന്ന് ചിരിച്ചാട്ടെ യേശുവിന്റെ നാമത്തിൽ. മെസ്സേജൊക്കെ കേൾക്കുന്നത് വരട്ടെ, ഒന്ന് ചിരിച്ചാട്ടെ, ഒന്ന് സന്തോഷിച്ചാട്ടെ, ഒന്ന് ഉത്സാഹത്തോടു കൂടി തിരുവചനത്തിലേക്ക് വന്നാട്ടെ, ആത്മീയ ചൈതന്യം പ്രാപിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. യാക്കോബിന് ദൂ യാക്കോബ് യോസഫിന് ദൂരെ നിന്ന് കണ്ടപ്പോൾ അവന്റെ മുഖത്ത് വീണ്ടും ചൈതന്യം വന്നു എന്നാണ് തിരുവചനം പറയുന്നത്. കണ്ടോ, അവന്റെ ജീവിതത്തിലുണ്ടായിരുന്ന ചൈതന്യം അവന്റെ മകനെ കണ്ടപ്പോൾ ഒരിക്കലും കാണത്തില്ലെന്ന് പറഞ്ഞ ആ മകൻ ചത്തുപോയെന്ന് വിചാരിച്ച മകൻ, ആമേൻ, ഒരു രാജാവ്, ഒരു രാജ്യത്തിന്റെ സ്ഥാനാപതിയായിരിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ, ഒരു രാജാവായിരിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ, ഒരു പ്രധാനമന്ത്രി ആയിരിക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ അപ്പന്റെ മുഖത്ത് വീണ്ടും ചൈതന്യം വന്നെന്നാ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ചിരിക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടം. പിശാചിന് എപ്പോഴും നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ യേശുവിന് എപ്പോഴും നിങ്ങൾ സന്തോഷിക്കുന്നതാണ് ഇഷ്ടം. സ്വർഗത്തിൽ കണ്ണുനീരില്ല, അവിടെ ഒരു കുറ്റമില്ല, കുറവില്ല, അവിടെ ഒരു പരാതിയില്ല, പരാതി കെട്ടുകളഴിക്കേണ്ട. അവിടെ എപ്പോഴും സന്തോഷമാണ്. ഹല്ലേലൂയ. അവിടെ എപ്പോഴും സന്തോഷമാണ്. അവിടെ സന്തോഷിക്കാൻ ഒരു വകയുണ്ട്. എന്തെന്നറിയാമോ? അവിടെ യേശു ഉള്ളത് കൊണ്ടാണ് അവിടെ സന്തോഷിക്കാൻ ഒരു വകയുള്ളത്. ആ യേശു ഇന്ന് പകൽക്കാലം നമ്മുടെ അകത്തുള്ളത് കൊണ്ട് നമ്മളൊന്ന് സന്തോഷിക്കാൻ ഒരു വകയുണ്ട്. സ്തോത്രം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിന്റെ പത്താം വാക്യം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ആമേൻ. ഇന്ന് പകൽക്കാലം എത്ര പേർ ഈ അനുഗ്രഹത്തിന്റെ മെസ്സേജിന് ഒരു ആമേൻ പറയും? ആമേൻ. യേശുവിന്റെ നാമത്തിൽ ഈ വാക്യം എന്റെയും എൻ്റെ കുടുംബ ജീവിതത്തിലും എൻ്റെ ശുശ്രൂഷ മേഖലയിൽ നടക്കട്ടെ എന്ന് എത്ര പേർ പറയുന്നു? ഇവിടെ ഇതാ ദൈവം ഒരു ഭക്തനെ നോക്കി വിളിച്ചു പറയാ, നീ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഏതെങ്കിലും അവസ്ഥകൾ ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആത്മാവിൽ ദൂത് വിളിച്ചു പറയുന്നു, ഭയപ്പെടേണ്ട, യേശു നിന്റെ കൂടെയുണ്ടെന്ന്. നിന്നെ വിളിച്ച ദൈവം നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ആമേൻ. എത്ര വലിയ ഒരു പ്രോമിസാണ് ഇന്ന് പകലിൽ എനിക്കും നിങ്ങൾക്കും ദൈവം തരുന്നത്. കണ്ടോ? എന്നിട്ട് പറയുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും. കണ്ടോ, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു എന്ന് ഫിലിപ്പിയ നാലിന്റെ പതിമൂന്നാം വാക്യം ഇവിടെ ഒന്ന് ചേർത്ത് പിടിക്കാമോ? ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. അമ്മ നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം ഇവിടെ ഒന്ന് ചേർത്ത് പിടിക്കാമോ? ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയെങ്കിൽ നിന്ന് വരുന്നു.
എന്ന് പറയുന്ന ആ സഹായം, ആ വാക്യം ഇവിടെ കേട്ടാൻ പറ്റുമോ? അതുപോലെ ഞാൻ നിന്നെ താങ്ങും. കണ്ടോ, ഒന്ന് പത്രോസിന്റെ ലേഖനം അഞ്ചാം അധ്യായം, അവന്റെ ബലമുള്ള കരങ്ങൾക്ക് കീഴെ താണിരിപ്പിൻ, എന്നാൽ അവൻ തക്ക സമയത്ത് നമ്മളെ ഉയർത്തും. ആമേൻ. ഇന്ന് പകൽക്കാലം ഈ മൂന്ന് വാക്യങ്ങൾ ഈ മൂന്ന് സ്ഥലങ്ങളിലുള്ള വാക്യങ്ങളുമായി കണക്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് ഫിലിപ്പിയ നാലിന്റെ പതിമൂന്ന്, ഞാൻ നിന്നെ ശക്തീകരിക്കും. ആമേൻ. രണ്ട് നൂറ്റി ഇരുപത്തി ഒന്നിന്റെ ഒന്നാം സങ്കീർത്തനം. മൂന്ന് ഒന്ന് പത്രോസിന്റെ ലേഖനം, ആമേൻ, രണ്ടാമധ്യായം അതിന് അഞ്ചും അഞ്ചിൻ ഒന്ന് പത്രോസിന് അഞ്ചിന്റെ ഏഴാം വാക്യം. ഹാലേലൂയ. ഈ മൂന്ന് വാക്യം, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ താങ്ങും. ഹാലേലൂയ. ഇന്ന് പകൽക്കാലം എല്ലാം മുരടിച്ചു പോയി, ഇനി ഒരു വഴിയും തുറക്കത്തില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന, കണ്ണുനീര് കുടിക്കുന്ന, കക്ക നീർന്ന പോലെ വിഷയവുമായി കാത്തിരിക്കുന്ന, എന്നോ എൻ്റെ വീടിന്റെ ബാങ്ക് ലോൺ അടയ്ക്കാൻ നിവൃത്തിയില്ല, ജപ്തി ചെയ്യും, എൻ്റെ കുടുംബം തകർന്നു പോകും, എൻ്റെ തലമുറകൾ വിദേശത്ത് പഠിക്കുന്ന പണത്തിന്റെ ലോൺ അടയ്ക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞൊക്കെ ആത്മഹത്യ വക്കിലൊക്കെ നിൽക്കുന്ന ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൊണ്ടും ഭാരപ്പെടേണ്ട, ദൈവം നിന്റെ കൂടെ ഉണ്ടെന്ന. ആമേൻ. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ ബലമുള്ള നീതിയുള്ള വലം കൈകൊണ്ട് അവൻ നിങ്ങളെ താങ്ങുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. ഭ്രമിച്ചു നോക്കേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ആമേൻ.